നാമമാത്രമായ വിദ്യാർത്ഥികളുമായി ബ്രിട്ടീഷ് ഭരണത്തിന്റെ മൂർധന്യകാലത്ത് ആരംഭിച്ച പാലത്തുള്ളി ഗവൺമെന്റ് എൽപി സ്കൂൾ ശതാബ്ദി നിറവിൽ. വാടക കെട്ടിടത്തിൽ ഏകാധ്യാപകനുമായി ആരംഭിച്ച വിദ്യാലയമാണ് 100-ാം വാർഷികം ആഘോഷിച്ചത്.
പ്രതിബന്ധങ്ങളേറെ തരണം ചെയ്ത നിരവധി തലമുറകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകിയ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം വർണ്ണാഭമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹംസത്ത് ഉദ്ഘാടനം ചെയ്ത ശതാബ്ദി ആഘോഷ പരിപാടികളിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. മുൻ എംഎൽഎ കെ എ ചന്ദ്രൻ മുഖ്യാതിഥിയായി.
സ്കൂളിലെ 100-ാം വാർഷികം എന്തുകൊണ്ടും മെച്ചപ്പെട്ടതായിരുന്നു. അത് അധ്യാപകരും പിടിഎയും കാണിച്ച താല്പര്യം വളരെ വളരെ പ്രശംസനീയമാണ്. ഇത് നിലനിൽക്കട്ടെ, ഇത് വളരട്ടെ. അത് നാടിന് വലിയൊരു അഭിമാനമായി തീരും എന്ന കാര്യത്തിൽ തർക്കമില്ല.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തുന്ന സ്കൂളുകളിൽ നിന്ന് ഈ വർഷവും ഉയർന്നുവന്ന എൽഎസ്എസ് വിജയികൾ, കലാകായിക മത്സര വിജയികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിൽ പ്രധാന അധ്യാപകരായി സേവനമനുഷ്ഠിച്ച രാധ, ഹേമലത, ആറുകുട്ടി, മഹാലിംഗം, നളിനി, മുഹമ്മദ് ഇബ്രാഹിം, അധ്യാപിക ലത എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പി ജെ മധു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ officer P Abdul Khader, ward member, SSG ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികൾ, എംപിടിഎ പ്രസിഡന്റ് നജീമ, പാലത്തുള്ളി അംഗൻവാടി ടീച്ചർ രുക്മണി, വിവിധ സ്കൂൾ അധികൃതർ, മറ്റു പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് സംഗീത നിശയുണ്ടായി. പ്രധാനാധ്യാപിക എസ് രാജേശ്വരിയും പിടിഎ പ്രസിഡന്റ് മുഹമ്മദ് ഷജീറും അടങ്ങുന്ന സംഘമാണ് ശതാബ്ദി ദിനാഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. UTV news, Palakkad.